നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കൊച്ചിയിൽ ഒരു യുവതി ബാത്റൂമിൽ പ്രസവിക്കുകയും കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ആമസോൺ പാക്കറ്റിലാക്കി ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് വലിച്ചെറിയുകയും ചെയ്തത്. കേരളം വളരെ ഞെട്ടലോടു കൂടിയിട്ടായിരുന്നു ഈ ഒരു കൊലപാതക വാർത്ത കേട്ടത്. എന്നാൽ പിന്നെ പിന്നെ ചില പിടിപാടുകൾ കാരണം ഈ വാർത്ത അങ്ങ് മുക്കുകയായിരുന്നു. ഏതായാലും ജനിച്ച് മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴാണ് ഒരു ചോര കുഞ്ഞിനെ ഇത്തരത്തിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇപ്പോഴിതാ മറ്റൊരു കൊലപാതക വാർത്തയും നമ്മൾ കേട്ടാണ് ഇന്ന് ഉണർന്നത്. തകഴിയിലാണ് നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുന്നു എന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ ഇത് ഉറപ്പിക്കാൻ കഴിയൂ. തകഴി കുന്നുമ്മ വണ്ടേപ്പുറം വയലിന്റെ വരമ്പിൽ കുഞ്ഞിനെ കുഴിച്ചിട്ടെന്നാണ് കസ്റ്റഡിയിലുള്ള രണ്ടുപേരും പോലീസിന് മൊഴി നൽകിയത്. പൂച്ചക്കാൽ സ്വദേശിനിയും അവിവാഹിതയുമായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് ആൺസുഹൃത്തിന്റെ നാടായ തകഴിയിൽ കുഴിച്ചുമൂടിയത്. സംഭവത്തിൽ യുവതിയുടെ കാമുകൻ തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് അശോക് ജോസഫ് എന്നിവരെ പൂച്ചക്കാൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് 7-ാം തീയതി പുലർച്ചെ 1:30-യോടെയാണ് പൂച്ചക്കാലിലെ വീട്ടിൽ വെച്ച് 22-കാരി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. തുടർന്ന് കുഞ്ഞിനെ വീടിന്റെ സൺഷെയ്ഡിൽ ഒളിപ്പിച്ചു. അടുത്ത ദിവസം യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രസവത്തെക്കുറിച്ച് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയെന്നും ആലപ്പുഴയിലെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചെന്നായിരുന്നു യുവതിയുടെ മൊഴി. ഇതോടെ ഡോക്ടറാണ് പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചിട്ടില്ലെന്ന് വ്യക്തമായി. യുവതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ആൺസുഹൃത്തിനെ കുറിച്ച് വെളിപ്പെടുത്തി. തുടർന്ന് ശനിയാഴ്ച രാത്രി 10:30-യോടെയാണ് കാമുകനെ കസ്റ്റഡിയിലെടുത്തത്. ഇതോടെയാണ് കുഞ്ഞിനെ കൊന്ന് കുഴിച്ചുമൂടിയെന്ന മൊഴി ലഭിച്ചത്. ഓഗസ്റ്റ് 7-ാം തീയതി വീട്ടിൽ വെച്ച് പ്രസവിച്ച യുവതി കുഞ്ഞിനെ യുവാവിന്റെ കൈവശം കൊടുത്തുവിടുകയായിരുന്നു. വയറുവേദനയെ തുടർന്ന് പിന്നീട് യുവതി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതാണ് നിർണായകമായത്. എന്നാൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമേ ചികിത്സ നൽകാനാകൂ എന്നറിയിച്ചു. തുടർന്ന് രക്ഷിതാക്കൾ ആശുപത്രിയിൽ എത്തിയതോടെയാണ് യുവതിയുടെ പ്രസവം നടന്ന വിവരം പുറത്തറിയുന്നത്. കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ യുവാവിന്റെ കൈവശം അമ്മത്തൊട്ടിൽ നൽകാനായി ഏൽപ്പിച്ചെന്നാണ് അറിയിച്ചതെങ്കിലും കുഞ്ഞിനെ കണ്ടെത്താനായില്ല. ഇതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പോലീസ് പിടികൂടിയപ്പോൾ തന്നെ കാമുകൻ എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. കാമുകന് യുവതി നൽകിയത് ജീവനുള്ള കുട്ടിയാണ് എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ യുവതിയും പോലീസും നിരീക്ഷണത്തിലാണ്. യുവതി പറയുന്നതനുസരിച്ച് പൂച്ചക്കാലിലെ വീട്ടിലെത്തിയും യുവതിയുടെ സുഹൃത്തും അയാളുടെ സുഹൃത്തും കുഞ്ഞിന്റെ ഏറ്റുവാങ്ങിയ ശേഷം തകഴി റെയിൽവേ ക്രോസിന് സമീപത്ത് ആളൊഴിഞ്ഞ സ്ഥലത്ത് കുഴിച്ചു മൂടുകയായിരുന്നുവെന്ന് പോലീസ് തിരിച്ചറിയുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത ശേഷം യുവാക്കളെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. ആദ്യം ചേർത്തല പോലീസ് എത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ഇവയും വിശ്വാസയോഗ്യമായിരുന്നില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണോ യുവതി ആൺ സുഹൃത്തിന് കൈമാറിയതെന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. പ്രാഥമികമായി കൊലയാണെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം.